From Bigg Boss Malayalam season 6.
ഇവിടുത്തെ 15 വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ hope
It's me Danny. അപ്പോൾ ബിഗ് ബോസ് സീസണിലെ വൈൽഡ് കാർഡായിട്ട് വന്നതാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. അദ്ദേഹം വന്നതിന് ശേഷം ഫസ്റ്റ് വീക്കിൽ തന്നെ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാലോ. ആ സമയത്ത് റിയാസ് ഒന്ന് റിയാക്ട് ചെയ്തായിരുന്നു. കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഭാഗം മാത്രം നമുക്കൊന്ന് കണ്ടു നോക്കാം. മീൻസ്, അതായത് ആ ഒരു വീക്ക് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് റിയാസ് ഒരു ഇന്റർവ്യൂ വന്നിട്ട് പറഞ്ഞാണ്, ഒന്ന് കേട്ടു നോക്കാം.
A piece of shit, a piece of shit. ഇതുപോലെയുള്ള അലവലാദികൾ നമ്മുടെ സമൂഹത്തിൽ കുറെ ഉണ്ട്. ഇങ്ങനെയുള്ള അലവലാദികളെ ഒരിക്കലും ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ പാടില്ലാത്തതാണ്. സോ എന്റെ ഡിസപ്പോയിന്റ്മെന്റ് അഭിഷേക് ശ്രീകുമാറിനോടല്ല. കാരണം അഭിഷേക് ശ്രീകുമാറിനെ പോലുള്ള കുറെ തെണ്ടികളെ ഞാൻ എന്റെ ജീവിതത്തിൽ ഉൾപ്പെടെ കുറെ കണ്ടിട്ടുള്ളതാണ്, which I don't give a shit about. I don't give a shit about Abhishek. എന്താണ് അവന്റെ ചിന്താഗതി, അവൻ എന്തിനോടാണ് പ്രശ്നമുള്ളത്, അവൻ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനാണ് സപ്പോർട്ട് ചെയ്യാത്തത്. I don't give a shit about any of that. My problem is with the makers to have the audacity to bring a piece of shit like that into the show. And ചിക്കുമാമയിൽ കളിക്കാൻ വന്നിട്ട് ഒരു കുണാവ് പോലും അല്ലാത്ത അവസ്ഥയായി ഇപ്പൊ ഇരിക്കുകയാണ്. അവനെ തള്ളി ഉണ്ടാക്കിയ എത്രയോ അക്കൗണ്ട്സ് ഇനിഷ്യലി BGM ഇട്ട് ആ BGMൽ ഒരു കോണ്ടന്റ് പോലും ഇല്ലാത്ത അവസ്ഥയായി മാറി. എല്ലാവരും ചമ്മി നാറിയിരിക്കണം. So happy that that's happening.
ഇതുപോലുള്ള കുറേ തെണ്ടികളെയൊക്കെ ലൈഫിൽ കണ്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ബിഗ് ബോസ് ഷോ കണ്ടവർക്ക് കാര്യങ്ങൾ A to Z അറിയാമായിരുന്നു. കാരണം വന്ന ഫസ്റ്റ് ഡേ തന്നെ അഭിഷേക് ജയദീപിനെ എടുത്ത് ടാർഗറ്റ് ചെയ്തിട്ട് തന്നെ വന്നത്. അവിടെ ടാർഗറ്റ് ചെയ്തു, എന്നുവെച്ചാൽ ജാൻമണിയെ ടാർഗറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ രാത്രിത്തെ ഒരു ടോക്കിലാണ് അവരുടെ ഒരു ടാസ്ക് ഒക്കെ വെച്ചപ്പോഴാണ് അഭിഷേക് കയറി ഫയർ ആയത്. ശരിക്കും എന്റെ പൊന്നോ, അത് എപ്പിസോഡ് കാണുന്നവർക്ക് നല്ല രീതിയിൽ അറിയാം. അദ്ദേഹം പുറത്തെ കാര്യങ്ങൾ സംസാരിച്ചെന്ന് ശരി, ഒരു മല്ലു കൊറിയന്റെ ഈ അഭിഷേക് തെറി പറഞ്ഞതും കുട്ടിയെ ചേർത്ത് പറഞ്ഞതിനെ കുറിച്ചാണ് അവിടെ സംസാരിച്ചത് മൊത്തം. അതിനാണ് നമ്മുടെ റിയാസും അതിന് അറിയാലോ, ആ സമയത്ത് കുറേ ആൾക്കാർ ബിഗ് ബോസിനെതിരെ ഇത് കൊടുത്തായിരുന്നു. അവസാനം അവർ യെല്ലോ കാർഡ് കൊടുക്കുകയൊക്കെ ചെയ്തൊക്കെ ചെയ്ത് രണ്ടാഴ്ച പുള്ളി സൈലന്റായിട്ട് തന്നെ ഇരുന്നു. ജനങ്ങളുടെ വോട്ട് കൊണ്ടുണ്ടല്ലേ അദ്ദേഹം ഇവിടം വരെ എത്തിയേ, ആണോ അല്ലയോ? അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അഭിഷേക് ഒരു വീഡിയോ കണ്ടു നോക്കാം. ഒന്നും മിണ്ടുന്നില്ല, ഒന്ന് കണ്ടു നോക്കാം.
I am requesting and I'm demanding immediate ejection of Abhishek Sreekumar from Bigg Boss Malayalam season 6.
പുറത്താക്കി പുറത്താക്കി പറഞ്ഞ ചെയ്തിട്ടുണ്ടല്ലോ.
നൈസായിട്ട് അങ്ങ് ഒതുക്കി വിട്ടെന്ന് പറയാം. ഇത്രയേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ മറുപടി. ജിൻഡോ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണിൽ തന്നെ ഉണ്ട്. അവനൊരു പേടിയില്ലാത്ത ഒരാൾ തന്നെയാണ് അഭിഷേക്. പിന്നെ ഈ പറയുന്ന മഹാനത്ര നല്ല പിള്ളേ, ഞാൻ ബിഗ് ബോസിൽ എനിക്ക് റിയാസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സീരിയസ് ആയിട്ട് എന്താ ഓപ്പണായിട്ട് തുറന്നു പോയി ഭയങ്കര ഇഷ്ടമായിരുന്നു റിയാസിനെ, ഭയങ്കര ഇഷ്ടം, എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. എനിക്ക് റിയാസ് കപ്പ് കിട്ടിയാൽ കൊള്ളാമെന്ന് വരെ തോന്നിയായിരുന്നു. ദിലീഷ് ഡിസർവ് അല്ലായിരുന്നു ആ സമയത്ത്. ബ്ലസ്സിലോട് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു 15 വയസ്സുള്ള കുട്ടികളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന കേട്ടായിരുന്നു. അതും നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്.
ഇവിടുത്തെ 15 വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടികളായിട്ടാണ് ഇവിടെ വളർന്നു വരുന്നത്.
നല്ല രീതിയിൽ ഒന്ന് കേട്ട് നോക്കി മഹാൻ പറയാം. 15 വയസ്സുള്ള കുട്ടികളെ കുറിച്ചൊക്കെ ഇപ്പോഴത്തെ ജനറേഷൻ, എടാ എന്താ പറയണ്ടേ റിയാസിക്ക, നിങ്ങളെക്കാളിലും അത്യാവശ്യം ചില സമയത്ത് നിങ്ങളുടെ സംസാരം ഓ അടിപൊളിയായിട്ട് തോന്നും. പക്ഷെ നിങ്ങളെക്കാളും വിവരമുണ്ട് അവർക്ക്. അത് പല കാര്യത്തിലും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആ ജനറേഷനിലെ കുട്ടികളുടെ കൂടെയൊക്കെ നടക്കുന്നതാണ്. പിന്നെ തെണ്ടികൾ കിണ്ടികളെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന പല ആക്ടിൻ്റെ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ വെച്ച് തരാം. ഒരു കേക്ക് കട്ട് ചെയ്യുമ്പോൾ അത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരെന്തായാലും അതൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അവർക്ക് അതിനേക്കാളും ബോധമുള്ളവന്മാരാ. നീ എന്താണെന്ന് അതിൽ തന്നെ കാണിക്കുന്നുമുണ്ട്. നിന്റെ സംസ്കാരം എന്താണ്? അപ്പോൾ ഈ കുട്ടികളെല്ലാം പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കണം. പറഞ്ഞു മനസ്സിലായോ? ആദ്യം സ്വയം ഒന്ന് വിലയിരുത്തുക എന്നുള്ളതാണ്. ഞാൻ അന്ന് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് കരുതിയതാണ്. പിന്നെ വേണ്ട, എന്തോ ഒരു ഇതുപോലെ ഇപ്പം എനിക്കിത് സംസാരിക്കണമെന്ന് തോന്നിയോണ്ട് ഞാനിത് സംസാരിക്കുകയാണ്. ഫോട്ടോസൊക്കെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടവർക്കൊക്കെ കാര്യം കത്തി കാണും. ഒന്നിരുന്ന് ചിന്തിച്ച് നോക്കണം. എന്നിട്ടിരുന്നിട്ട് ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ വാതോരം തുറക്കണമെന്ന് പറയുമ്പോൾ ആലോചിക്കണം. ആൾക്കാർ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായോ? Love you all.